എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി പട്ടയക്കുടിയിലെ കറുത്ത പൊന്ന് കുരുമുളക് നഴ്സറിയിലാണ്. ഇപ്പോൾ ഈ കാണുന്ന തൈകളൊക്കെ സിയോൻ മുണ്ടിയാണ്. സിയോൻ മുണ്ടിയുടെ പ്രത്യേകത, ഇത്തിരി തണലുള്ളിടത്ത് സിയോൻ മുണ്ടി നന്നായിട്ട് വളരും. വേറെ എന്തൊക്കെയാണ് ശ്രീ ജെയിംസെ പ്രത്യേകത?
സാറേ, നമുക്ക് മറ്റുള്ള കൊടികളെന്ന് വെച്ചാൽ വെയിലുള്ളിടത്തിലാണ് കൂടുതലായിട്ടും വള വളരത്തുള്ളൂ. നമുക്ക് ഇത് റബ്ബർ തോട്ടങ്ങളിൽ വളരും. പിന്നെ പ്ലാവ് അങ്ങനെയുള്ള ഇപ്പോൾ ഇടതൂർന്ന് നിൽക്കുന്ന സ്ഥലങ്ങളിലും വളരും. മറ്റുള്ള കൊടികളെ അപേക്ഷിച്ച് മറ്റുള്ള കൊടികൾ അങ്ങനെ വളരത്തില്ല. സിയോമുണ്ടിക്ക് അത് പ്രത്യേകതയുണ്ട്. അതിനുവെച്ചാൽ മാതൃത്തൊടി ചെടി തോട്ടമുണ്ടി തീറ്റ ഈ നീലമുണ്ടി ആയതുകൊണ്ട് അങ്ങനെ വളരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് വളർച്ചയ്ക്കും പ്രശ്നമില്ല, നല്ല കായ ലഭ്യമുണ്ട്.
തിരി നീളമൊക്കെ എങ്ങനെ?
ആ തിരുനീളമുണ്ട്, തിരുനീളമുണ്ട്, മണിവലിപ്പമുണ്ട്. പിന്നെ പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ നമുക്ക് രാഷ്ട്രപതി അവാർഡ് നേടിയതാണ് ശ്രീ നമുക്ക്.
മുണ്ടി ദേശീയ അവാർഡ് നേടിയനാണല്ലേ? ഇതാണ് സിയോൻ മുണ്ടി അല്ലേ?
ആ ഇതാണ് സിയോൺമുണ്ടി. നമുക്ക് ഇതുണ്ടോ, ഏകദേശം ഈ പ്രാവശ്യത്തെ മഴയുടെ ഒരു ബുദ്ധി ഇതുകൊണ്ട് കാലാവസ്ഥ വ്യതിയാനം വന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിൽക്കുന്നത്. പക്ഷേ നിറച്ചും കായുണ്ട്. ഈ ചെടിയെ നമുക്കൊരു ദിവസം ഒരു വർഷം തന്നെ ഒരു നാല് കിലോളം കാ നമുക്ക് കിട്ടും.
ഓ ശരി. ഇത് വേറൊരു ചെടി.
ആ അത് വേറെ ഒരു ചെടിയാണ്.
ഇത് ഏത് മരത്തിലാണ് പടർത്തിയേക്കുന്നത്?
ഇത് ഗ്ലാസ് ഈട്ടി എന്ന് പറയും. വേറെ താങ്ങുമരമായിട്ട് കൊടുക്കാൻ എളുപ്പം നല്ല ഒരു മരമാണിത് ഗ്ലാസ് ഈട്ടി.
അത് ശരി. അപ്പോൾ സിയോൻ മുണ്ടി കുരുമുളക് ഇതാണ്.
സിയോൺമുണ്ടി കുരുമുളക്.